കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi all, so ഇന്ന് നമ്മളിവിടെ PYQ ultimate analysis ചെയ്യാൻ പോകുന്നത് MA English first ഇയറിന്റെ പേപ്പർ ആയിട്ടുള്ള MEG 03, അതായത് ബ്രിട്ടീഷ് നോവൽ എന്ന് പറയുന്ന പേപ്പറിന്റെയാണ്. സോ ബ്രിട്ടീഷ് നോവൽ എന്ന് പറയുമ്പോൾ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ബ്രിട്ടീഷ് നോവൽസിനെ കുറിച്ചിട്ടാണ് നമ്മൾക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ജൂൺ 2021 ടു ഡിസംബർ 2023 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടിയ റിസൾട്ട്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് വരാൻ പോകുന്നത്. സോ നമുക്ക് ടോട്ടൽ ഓഫ് 9 ബ്ലോക്സ് ആണുള്ളത്. ആൻഡ് ഈച്ച് ബ്ലോക്ക് എന്ന് പറയുന്നത് ഓരോ നോവൽസ് ആണ്. ബ്ലോക്ക് നമ്പർ 1 എന്ന് പറയുന്നത് ഹെൻറി ഫീൽഡിങ്ങിന്റെ ടോം ജോൺസ് എന്ന് പറയുന്ന ഒരു നോവലാണ്. ബ്ലോക്ക് 2 ജെയിൻ ഓസ്റ്റന്റെ പ്രൈഡ് ആൻഡ് പ്രെജുഡിസ്, പിന്നെ എമിലി ബ്രോണ്ടന്റെ വുദറിംഗ് ഹൈറ്റ്സ്, ചാൾസ് ഡിക്കൻസിന്റെ ഗ്രേറ്റ് എക്സ്പെക്ടേഷൻസ്, പിന്നെ വരുന്നത് ജോർജ് എലിയറ്റിന്റെ മിഡിൽ മാർച്ച്, ജോസഫ് കോൺറാഡിന്റെ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്, ജെയിംസ് ജോയ്സിന്റെ A Portrait of the Artist as a Young Man, പിന്നെ വരുന്നത് ഇ.എം. ഫോസ്റ്ററുടെ പാസേജ് ടു ഇന്ത്യ എന്ന് പറയുന്ന ഒരു വർക്കാണ്. പിന്നെ വരുന്നത് മുറിയൽ സ്പാർക്കിന്റെ The Prime of Miss Jean Brodie. And ഇങ്ങനെയാണ് നമ്മളുടെ 9 ബ്ലോക്സ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്തൊക്കെയാണ്, type of questions. So first വരുന്നത് ഒരു ക്യാരക്ടർ അനാലിസിസ് പോലത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. For example, who is your favourite character in Pride and Prejudice and why? So ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഒരു ഫേവറേറ്റ് ക്യാരക്ടറിനെ ചോദിക്കും ആൻഡ് റീസൺ ചോദിക്കും. ഇതെന്ന് പറയുന്നത് കോമൺ ആയിട്ട് എല്ലാ നോവലിനും വരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വരുന്നതാണ് തീം എക്സ്പ്ലോറേഷൻ. ഓരോ നോവലിലും മെയിൻ ആയിട്ട് വരുന്ന തീംസിനെ ബേസ് ചെയ്തിട്ട്, for example, discuss the theme of marriage in Tom Jones. So ഈ ഇങ്ങനത്തെ വർക്ക്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മൾ പഠിക്കാനുള്ള നോവൽസ് നമുക്ക് ഈ ടൈപ്പ് ഓഫ് തീം ബേസ്ഡ് ക്വസ്റ്റ്യൻസും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് നരേറ്റീവ് ടെക്നിക്സ് ചോദിച്ചുകൊണ്ടുള്ളത്. അതായത് discuss the narrative techniques in Prime of Miss Jean Brodie. So ഇങ്ങനത്തെ വർക്ക് അതിനെ ബേസ് ചെയ്തിട്ടുള്ള നറേറ്റീവ് ടെക്നിക്സ് ഒക്കെ ചോദിക്കാറുണ്ട്.
പിന്നെ സിംബോളിസം ആൻഡ് ഇമേജറി ചോദിക്കാറുണ്ട്. ഹിസ്റ്റോറിക്കൽ ആൻഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടോപ്പിക്കിനെയും കവർ ചെയ്തിട്ടുകൊണ്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു പേപ്പറിൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ മെയിൻ ആയിട്ടും എല്ലാ നോവലിലും എല്ലാ യൂണിറ്റും ഒരുപോലെ തന്നെ കവർ ചെയ്യണം, കൺസിസ്റ്റന്റ് കവറേജ്. അതുപോലെ തന്നെ focus on key themes and characters. തീംസും ക്യാരക്ടേഴ്സും ഒക്കെ ഒരുപാട് ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ നറേറ്റീവ് ടെക്നിക്സ്, അതുപോലെ നോട്ടബിൾ പാറ്റേൺ ആൻഡ് ട്രെൻഡ്സ്, അതായത് ക്യാരക്ടർ ആൻഡ് തീം ഡോമിനൻസ്. കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ക്യാരക്ടർ ബേസ്ഡും അതുപോലെ തന്നെ തീം ബേസ്ഡ് ആയിട്ടുള്ളതൊക്കെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇന്റർ ടെക്സ്ച്വൽ അനാലിസിസ്, അതായത് ഡിഫറെന്റ് നറേറ്റീവ് ടെക്നിക്സ്, അതുപോലെ അങ്ങനെ തീംസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ complexity of narration, different narrative structure, ഇപ്പോൾ നറേറ്റീവ് വിത്തിൻ നറേറ്റീവ് ടൈപ്പ് വരുന്നതുണ്ട്, അങ്ങനത്തെ ഒരുപാട് ടൈപ്പ് ഉണ്ടല്ലോ. സോ അങ്ങനത്തെ ബേസ് ചെയ്തിട്ടുള്ള വരാറുണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ട് വരാറുണ്ട്. Summary of findings. So ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും എല്ലാ എക്സാംസിനും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന എല്ലാ യൂണിറ്റും കവർ ചെയ്തിട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കോർ എലിമെന്റ്സ്, അതായത് themes, character analysis, narrative techniques, ഈ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇന്റഗ്രേഷൻ ഓഫ് കോണ്ടെക്സ്റ്റ്, അതായത് ഹിസ്റ്റോറിക്കൽ ആൻഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റ്. ഏതൊരു നോവൽ എടുത്ത് നോക്കുന്ന സമയത്ത് അതിന്റെ ഹിസ്റ്റോറിക്കൽ ആൻഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. Conclusion. The exploratory analysis of MEG 03 British novel syllabus and previous examination papers reveals a comprehensive approach to testing students' understanding. The questions are designed to cover a wide range of aspects, including character, theme, narrative techniques, and historical context, ensuring a holistic evaluation of the students' knowledge and analytical skill. So ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞ പോലെ character, theme, narrative technique and historical context, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എല്ലാ നോവലിൽ നിന്നും മെയിൻ ആയിട്ട് നോക്കേണ്ട ഏരിയ. പിന്നെ നിങ്ങളുടെ ബ്ലോക്ക് വൈസ് ഒരു ചാർട്ടാണ് ഈ നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ടാണ്. നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈക്വൽ കവറേജ് ആണ് എല്ലാ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുള്ളത്. And this is a bar chart. ഇതിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എല്ലാ ബ്ലോക്കും, അതായത് block 1 to block 9 equally important ആണ്. 11.1% ആണ് എല്ലാ ബ്ലോക്കിനും നമുക്ക് ചോദിച്ചിട്ടുള്ളത്. സോ ഇത് നമ്മളെ June 2021 to 2023, December 2023 നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നാണ്. സോ യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ, അതായത് എല്ലാ ബ്ലോക്കിൽ നിന്നും 6 ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈച്ച് ബ്ലോക്കിൽ നിന്നും 11.11% ക്വസ്റ്റ്യൻസ് ആസ്ക്, അതായത് എല്ലാ എക്സാമിനും അറ്റ്ലീസ്റ്റ് 1 or 2 question നമ്മളുടെ ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുണ്ട്.
Visualisation summary bar chart നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എല്ലാ ബ്ലോക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ പൈ ചാർട്ട് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എല്ലാ ബ്ലോക്കിൽ നിന്നും ഈക്വലി തന്നെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അഗൈൻ ഇതൊരു ചാർട്ട്, നമ്മളുടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്, ഏതൊക്കെ യൂണിറ്റ് ആണ് ഇമ്പോർട്ടന്റ് അങ്ങനെ ബേസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതൊരു ഹീറ്റ് മാപ്പ് ആണ്, ഓരോ യൂണിറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഓരോ ഇയറിലും ചോദിച്ചിട്ടുള്ളതിന്റെ, അതിനെ ബേസ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ആണിത്. സോ ഇതിൽ നിന്നുള്ള ഒരു കീ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് concentration of questions. Certain units within the blocks have a consistently high number of questions, indicating a focused area of study. For example, ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റ് ആണ് ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് ആ ഒരു അനാലിസിസ് നിന്ന് മനസ്സിലാക്കാൻ പറ്റിയതാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. സോ ബ്ലോക്ക് 2-ലെ unit 2 Pride and Prejudice, block 3 അതായത് വിതറിംഗ് ഹൈറ്റ്സിലെ യൂണിറ്റ് 2, ബ്ലോക്ക് 4 ഗ്രേറ്റ് എക്സ്പെക്ടേഷനിലെ യൂണിറ്റ് 1, ബ്ലോക്ക് 5 മിഡിൽ മാർച്ചിലെ യൂണിറ്റ് 1, ബ്ലോക്ക് 6-ലെ ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിലെ യൂണിറ്റ് 1, ബ്ലോക്ക് 7-ലെ A Portrait of the Artist as a Young Man എന്ന് പറയുന്ന ആ ഒരു നോവലിലെ യൂണിറ്റ് 1, അതുപോലെ തന്നെ ബ്ലോക്ക് 8-ല് പാസേജ് ടു ഇന്ത്യ എന്ന് പറയുന്ന ഒരു വർക്കാണ് വരുന്നത്, അതിലെ യൂണിറ്റ് 1. ആൻഡ് അഗൈൻ ബ്ലോക്ക് 9-ല് The Prime of Miss Jean Brodie എന്ന് പറയുന്ന വർക്കിലെ യൂണിറ്റ് 1. സോ ഇങ്ങനെയാണ് നമ്മളുടെ യൂണിറ്റ് വൈസ് ഡിസ്ട്രിബ്യൂഷനിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മളുടെ ബാർ ചാർട്ടിനെ ബേസ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഹീറ്റ് മാപ്പിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫൈൻഡിങ്സ് എന്ന് നോക്കുന്ന സമയത്ത് കൺസിസ്റ്റന്റ് ആയിട്ടും ഈ ഒരു യൂണിറ്റ്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ആ ഒരു യൂണിറ്റിൽ നോക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ആ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് ചോദിച്ചിട്ടുള്ളതിലാണ് നമുക്ക് ആ ഒരു യൂണിറ്റ് വിത്ത് 0 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ലെസ് എംഫസൈസ്ഡ്, അതായത് എക്സാമിന് കുറവ് ചോദിച്ചിട്ടുള്ള ആ ഒരു ഏരിയ ആണ് അത് വരുന്നത്. എഗെയിൻ ഇവിടെ നമുക്കൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്, ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ ടോപ്പിക്കിൽ നിന്നൊക്കെ എത്രയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളത്. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പും ഉണ്ട്. ആൻഡ് ഇതിന്റെ കീ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് high frequency topics. So block 2-ലെ unit 2 topic 1, അതായത് love and marriage in Pride and Prejudice. So ഈ ഒരു ഏരിയ ആണ് പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അഗൈൻ ബ്ലോക്ക് 3-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 2-ലെ ടോപ്പിക് 1, അതായത് പ്രിസൺ മോട്ടീവ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ ആണ് വിതറിംഗ് ഹൈറ്റ്സിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു area. And again coming to block 4 unit 1-ലെ topic 1, അതായത് സെൽഫ് ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ആണ് വരുന്നത്, ഗ്രേറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു വർക്കിന്റെ. അഗൈൻ ബ്ലോക്ക് 5-ലെ യൂണിറ്റ് വണ്ണിലെ topic 1 role of community in Middlemarch, ഈ ഒരു ഏരിയ ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ആൻഡ് ബ്ലോക്ക് സിക്സിലെ യൂണിറ്റ് വണ്ണിലെ topic 1 protagonist view in Heart of Darkness എന്ന് പറയുന്ന വർക്കിന്റെ. അഗൈൻ ബ്ലോക്ക് സെവനില് യൂണിറ്റ് വണ്ണിലെ ടോപ്പിക് 1 നറേറ്റീവ് ടെക്നിക് ആണ്, a portrait of the artist as a young man എന്ന് പറയുന്ന ആ ഒരു നോവലിന്റെ. അഗൈൻ ബ്ലോക്ക് എയ്റ്റിലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 1 ടോപ്പിക് 1, അതിൽ തീംസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്, themes in A Passage to India. Again block നയനിൽ വരുന്നത് യൂണിറ്റ് വണ്ണിലെ topic 1 psychological growth in the prime of Miss Jean Brodie എന്ന് പറയുന്ന ആ ഒരു വർക്കിന്റെ സൈക്കോളജിക്കൽ ഗ്രോത്ത് ആണ്, സൈക്കോളജിക്കൽ ഗ്രോത്തിന്റെ ആ ഒരു ഏരിയനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അഗൈൻ വിഷ്വലൈസേഷൻ, നമ്മളെ ബാർ ചാർട്ട് എടുത്ത് നോക്കുന്ന സമയത്തും ആൻഡ് ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കുന്ന സമയത്തും ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അത്. ആൻഡ് ഓവർ എല്ലാ എക്സാംസിനും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. Summary of topic wise questions distribution. The detailed breakdown at the topic level reveals that specific topics within certain units are most frequently targeted, indicating their significance in the syllabus. This can help students focus their studies on these high frequency topics to better prepare for exams. ഈ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമ്മളുടെ ടോപ്പിക്, ഓരോ ടോപ്പിക്കിലും എത്ര marks, total marks per topic across exam ആണ്. സോ ഓരോ ബ്ലോക്കും ഓരോ യൂണിറ്റും നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, എത്ര മാർക്കിലാണ് ചോദിച്ചിട്ടുള്ളതെന്നും കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ചാർട്ട് എന്ന് പറയുന്നത് average marks per topic across exams ആണ്. ആൻഡ് അതിന്റെയും ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ഇതിലത്തെ കീ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഹൈ വാല്യൂ ടോപ്പിക്സിനെയാണ് മെയിൻ ആയിട്ട് നമുക്ക് ഫൈൻഡിങ്സ് ആയി വരുന്നത്. So certain topics consistently receive high marks, reflecting their importance in the syllabus. Block 2 unit 2 topic 1 love and marriage in Pride and Prejudice, average of 20 മാർക്സിനാണ് ഈ ഒരു ഏരിയ വരുന്നത്. ആൻഡ് ബ്ലോക്ക് 3 യൂണിറ്റ് 2 ടോപ്പിക് 1 പ്രിസൺ മോട്ടീവ്, അതായത് വിതറിംഗ് ഹൈറ്റ്സ് എന്ന നോവലിന്റെ, അതിലും ആവറേജ് 20 മാർക്സ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ടോട്ടൽ ഓഫ് 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. സോ ഈ ഒക്കെ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് തന്നെ എക്സ്പെക്ട് ചെയ്യാം. ബ്ലോക്ക് 4 യൂണിറ്റ് 1 topic 1 self improvement in Great Expectation, again 20 മാർക്സിന് തന്നെ ചോദിക്കാറുണ്ട്. പിന്നെ വരുന്നത് role of community in Middlemarch എന്ന് പറയുന്ന നമ്മുടെ ബ്ലോക്ക് 5-ലത്തെ ടോപ്പിക് 1 ആണ്, അഗെയിൻ 20 മാർക്സിന് തന്നെ. പിന്നെ അതുപോലെ തന്നെ protagonist view in Heart of Darkness എന്ന് പറയുന്ന ആ ഒരു നോവലിന്റെ വരുന്നുണ്ട്. അത് ബ്ലോക്ക് 6 ആണ്, യൂണിറ്റ് 1 ടോപ്പിക് 1 ആണ്. ആൻഡ് ബ്ലോക്ക് 7-ലേക്ക് വരുന്ന സമയത്ത് narrative technique in a portrait of the artist as young man ആണ് വരുന്നത്. ആൻഡ് ബ്ലോക്ക് 8-ൽ നമുക്ക് തീംസ് ആണ് മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് ബ്ലോക്ക് 9 വരുന്ന സമയത്ത് psychological growth in the prime of Miss Jean Brodie ആണ് വരുന്നത്. സോ ഇങ്ങനെയാണ് നമ്മളുടെ ബ്ലോക്ക് വൈസ് ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ.
And അതുപോലെ തന്നെ low value or zero topics, ഏറ്റവും ലീസ്റ്റ് എക്സാമിനായി ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ്. അതായത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ലെ ടോപ്പിക് 2, ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2-ലെ ടോപ്പിക് 2, അങ്ങനെ ഒരു ലിസ്റ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് മെയിൻ ആയിട്ടും ഏറ്റവും കുറവ് ലെസ് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റ് ആണ് ഏറ്റവും കുറവ് ചോദിച്ചിട്ടുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. Next, recommendations for study prioritization. Focus on high value topics. So ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതും കൺസിസ്റ്റന്റ് ആയിട്ട് എക്സാമിന് വന്നിട്ടുള്ളതും ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് themes in Pride and Prejudice, motifs in Wuthering Heights, narrative technique in A Portrait of the Artist as a Young Man. ഈ ഒരു ഏരിയ ആണ് ഏറ്റവും ഹൈ ഫ്രീക്വൻസി വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ലോവർ ഫ്രീക്വൻസി ടോപ്പിക്സ് ഉണ്ട്. അത് നമ്മൾ എക്സാംസിനൊന്നും അങ്ങനെ ചോദിക്കാത്തതാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്സ് ആണ് നമുക്ക് ഏറ്റവും ലോ ഫ്രീക്വൻസിയിൽ വരുന്നത്. സോ അത് നിങ്ങൾ ലെസ് ഫോക്കസ് ചെയ്താൽ മതി. റിപ്പീറ്റഡ് ആയിട്ട് വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ടോപ്പിക്സിൽ വരുന്നത് ഫസ്റ്റ് വൺ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2-ലെ topic 1, love and marriage in Pride and Prejudice. Then comes block 3-ലെ unit 2-ലെ block topic 1, prison motive in Wuthering Heights. Then block 4-ലെ unit 1-ലെ topic 1, self improvement in Great Expectations. Block 5-ലെ unit 1-ലെ topic 1, role of community in Middlemarch. Block 6-ലെ unit 1-ലെ topic 1, protagonist view in Heart of Darkness. Again block 7-ലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സെയിം യൂണിറ്റ് 1-ലെ ടോപ്പിക് 1 നറേറ്റീവ് ടെക്നിക്സ് ആണ്. ആൻഡ് ബ്ലോക്ക് 8-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 1-ലെ topic 1 themes in Passage to India. And last ninth ബ്ലോക്കിൽ നമുക്ക് psychological growth in the prime of Miss Jean Brodie. So ഇതാണ് നമുക്ക് മേജർ ആയിട്ട് വരുന്ന റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള questions. Pattern of occurrence. So ഇത് ഓരോ എക്സാമിനും എങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് എന്നാണ്. The occurrence of these topic across different exam is as follows. Block 2, Unit 2, Topic 1 appeared in every exam from June 2021 to December 2023. Block 3, Unit 2, Topic 1 appeared in every exam from June 2021 to December 2023. Block 4, Unit 1, Topic 1 appeared in every exam from June 2021 to December 2023. Block 5, Unit 1, Topic 1 appeared in every exam from June 2021 to December 2023. Block 6, Unit 1, Topic 1 appeared in every exam from June 2021 to December 2023. Block 7, Unit 1, Topic 1, again June 2021 to December 2023. Block 8, Unit 1, Topic 1, again from June 2021 to December 2023. Block 9, Unit 1, Topic 1, Again from June 2021 to December 2023. So ഇങ്ങനെയാണ് നമ്മളുടെ ഓരോ എക്സാമിനും ആ ഒരു ഏരിയന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ടും ഇത്രയും ഇയേഴ്സിൽ നമുക്ക് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ പറഞ്ഞതൊക്കെ. Recommendations for next exam preparation. Based on the frequency and pattern of occurrences, it is highly likely that the following topics may appear in the next exam: Love and marriage in Pride and Prejudice, prison motive in Wuthering Heights, self-improvement in Great Expectations, role of community in Middlemarch, protagonist view in The Heart of Darkness, narrative techniques in A Portrait of the Artist as a Young Man, themes in A Passage to India, psychological growth in the prime of Miss Jean Brodie. Again, next നമുക്ക് വരുന്നത് prediction and probability for upcoming exams ആണ്. So ഇതിൽ based on the historical occurrence and consistency of topics, the following topics are most likely to appear in the upcoming exams. So major ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട സെയിം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്: love and marriage in Pride and Prejudice, prison motif in Wuthering Heights, self improvement in Great Expectation, role of community in Middlemarch, protagonist view in Heart of Darkness, narrative techniques in the Portrait of the Artist as a Young Man, themes in A Passage to India, psychological growth in the prime of Miss Jean Brodie. So ഇത്രയും ഏരിയാസ് ആണ് നമുക്ക് ഇനി പ്രഡിക്റ്റബിൾ ആണ് നെക്സ്റ്റ് എക്സാംസിനും ചോദിക്കാം എന്നുള്ളത്. Recommendation for study: focusing on these topic can significantly enhance your preparation. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് deep dive, ensure a comprehensive understanding of these topics, including key arguments, examples and critical analysis. Past papers, നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ അതിലെ ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. Again, critical essays. Read critical essays and analysis related to these topics to gain varied perspective and strengthen your arguments. Comprehensive note to learners. Introduction. This study guide is designed to help learners preparing for the MEG 03 British Novel Exam. Based on an extensive analysis of past exam papers and the syllabus, this guide highlights key focus areas and provides strategic tips to maximize your performance. Key focus area. Based on the data, historical data and trends, the following topics are crucial for your preparation. These topics have consistently appeared in exams and carry significant weight. 1. Love and marriage in Pride and Prejudice. Focus area, character, dynamics, social implication, thematic significance.
Tips: understand the evolution of Elizabeth and Darcy's relationship and explore the role of secondary character in highlighting the themes of love and marriage. Prison motif in Wuthering Heights, Block 3, Unit 2, Topic 1, Focus area, symbolism, character analysis, thematic relevance. Tips: examine how the motif of imprisonment, literal and metaphorical. Tips: examine how the motif of imprisonment, literal and metaphorical, influences the characters, particularly Heathcliff and Catherine, and drives the narrative. 3. Self-improvement and Great Expectations. Block 4, Unit 1, Topic 1, Focus area, character development, social mobility, thematic depth. Tips: analyze Pip's journey towards self-improvement, the influence of other characters like Joe and Estella, and Dixon, critique of Victorian society. 4. Role of community in Middlemarch, Block 5, Unit 1, Topic 1, Focus area, social structures, character interactions, moral implication. Tips: investigate how the community shaped characters' destinies like Dorothea and Lydgate, and explore Eliot's portrayal of provincial life. 5. Protagonist's view in Heart of Darkness, Block 6, Unit 1, Topic 1, Focus areas, narrative perspective, thematic exploration, and symbolism. Tips: delve into Marlowe's journey, his evolving perception of truths, and Conrad's critique of imperialism and human nature. 6. Narrative techniques in a portrait of the artist as a young man. Block 7, Unit 1, Topic 1. Focus area, stream of consciousness, symbolism, character growth. Tips: understand Joyce's narrative style, the significance of Stephen's aesthetic theory, and the usage of language and symbols to depict his artistic development. 7. Themes in a Passage to India, Block 8, Unit 1, Topic 1, Focus areas, colonialism, cultural conflict, symbolism. Tips: explore the themes of friendship, cultural misunderstandings, and Forster's critique of British colonial rule, focusing on key areas like Dr. Aziz and Mrs. Moore. 8. Psychological growth in the prime of Miss Jean Brodie, Block 9, Unit 1, Topic 1. Focus area, character analysis, thematic significance, narrative style. Tips: examine Miss Brodie's influence on her students, the theme of control and individual growth, and the spark narrative technique. Tips for exam preparation.
Prioritize high value topics. Focus on the topics listed above as they have highest likelihood of appearing in the exam. So നേരത്തെ പറഞ്ഞിട്ടുള്ള ഏരിയാസ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ആ ഏരിയന്ന് നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ട് തന്നെ ഇനിയും നമുക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാമെന്നാണ്. Understand key themes and character. ഏതൊരു നോവലിന്റെ കീ മെയിൻ തീംസും അതുപോലെ തന്നെ ക്യാരക്ടർ അനാലിസിസും അറിഞ്ഞിരിക്കുക. Review past papers, previous year question papers ഒക്കെ എടുത്തിട്ട് അതിന്റെ ഒരു അനാലിസിസ് നടത്തുക. ക്രിട്ടിക്കൽ റീഡിങ്, ക്രിട്ടിക്കൽ എസ്സേസും അതുപോലെ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ എടുത്ത് വായിക്കുക. അഗൈൻ പ്രാക്ടീസ് റൈറ്റിംഗ്, എസ്സേസ് ഒക്കെ നമ്മൾ മുന്നേ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സോ നമ്മൾ എക്സാമിന് നമ്മൾ എഴുതുന്ന സമയത്ത് കുറച്ചും കൂടി നമുക്ക് സ്പീഡാക്കാനും അതുപോലെ തന്നെ നമ്മുടെ തോട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സാം ഹാളിലും അതുപോലെ തന്നെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ട് വരുന്നു. Conclusion. By focusing on the key topics and following the strategic tips provided, you can enhance your preparation for MEG 03 British Novel Exam. Understanding the trends and weightage of the topics will help you allocate your study time effectively and improve your chances of performing well. Good luck with your studies and upcoming exam. If you have any further questions or need additional guidance, feel free to reach out. ഇനി വരുന്നത് ഒരു predictive question paper ആണ്. MEG 03 British Novel Term End Examination, June 2024, time 3 hours and total marks of 100. So first section എന്ന് പറയുന്നത് attempt any 5 and all question carry 5 equal marks ആണ്. ഓക്കെ, സോ ഫസ്റ്റ് എന്ന് പറയുന്നത് love and marriage in Pride and Prejudice. Examine how Jane Austen portrays the theme of love and marriage in Pride and Prejudice. Discuss concerning the relationship of Elizabeth Bennet and Mr. Darcy, as well as other couples in the novel. ഇത് 20 മാർക്സിനാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. Next, prison motif in Wuthering Heights. Discuss the motif of imprisonment in Wuthering Heights. How does Emily Bronte use this motif to develop characters and advance the plot? So this question carry 20 marks. നിങ്ങളുടെ പേപ്പറിലൊക്കെ 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഉണ്ടാവുക. ഔട്ട് ഓഫ് 100 5 ക്വസ്റ്റ്യൻസ് ആണ് 20 മാർക്സ്. ഓരോ ക്വസ്റ്റ്യനും 20 മാർക്സ് എന്ന രീതിയിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവല്. Self improvement in Great Expectation. Analyze the theme of self improvement in Great Expectation. How does Charles Dickens critique the Victorian ideals of social mobility through the character of Pip? 20 marks in the question ആണ്. Role of community in Middlemarch. Explain the role of the community as a moral force in George Eliot's Middlemarch. How do societal expectations shape the lives and decisions of the character? 20 marks question ആണത്. Protagonist view in Heart of Darkness.
Examine the narrative technique used in Heart of Darkness. How does Marlowe's perspective shape readers' understanding of Keats and the border themes of the novel? 20 marks തന്നെയാണ് അത്. Narrative technique in A Portrait of the Artist as a Young Man. Discuss the narrative technique employed by James Joyce in A Portrait of the Artist as a Young Man. How do these techniques contribute to the portrayal of Stephen Dedalus' artistic improvement? 20 marks in the question ആണ്. Question 7 വരുന്നത് themes in a passage to India. And analyze the central theme. Analyze the central themes of A Passage to India. How does E.M. Forster address the cultural and racial conflict between the British and the Indians? 8. Psychological growth in the prime of Miss Jean Brodie. Discuss the theme of psychological growth in the prime of Miss Jean Brodie. How does Muriel Spark portray the development of Miss Brodie's student over time? 20 marks in a question തന്നെയാണ്. Symbolism in Tom Jones. Examine the use of symbolism in Henry Fielding Tom Jones. How do symbols enhance the narrative and themes of the novel? Critical perspective on Wuthering Heights. Evaluate critical reception of Wuthering Heights over time. How have different critics interpreted the novel's theme and characters? So that's it. അപ്പൊ നിങ്ങളുടെ ഓരോ ബ്ലോക്കിൽ നിന്നും 10 ഓരോ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. So prepare well and all the best for your exam. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.